ഏലം കുത്തകപ്പാട്ടം പുതുക്കി നൽകാതെ കർഷകനെ ഭൂമിയിൽ നിന്ന് ഇറക്കിവിടാൻ ശ്രമിക്കുന്നതായി പരാതി. നെടുങ്കണ്ടം പാമ്പാടുംപാറ സ്വദേശിയായ കോട്ടപ്പുറത്ത് ചാക്കോയാണ് പരാതി ഉന്നയിച്ചിരിക്കുന്നത്. കൈക്കൂലി നൽകാത്തതിനാലാണ് കുത്തകപ്പാട്ടം പുതുക്കി നൽകാത്തതെന്നാണ് കർഷകന്റെ ആരോപണം. ഏലം കുത്തകപ്പാട്ട ഭൂമിയിൽ വീടും ചെറുകിട കടമുറികളും നിർമ്മിച്ചെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കർഷകന് നോട്ടീസ് നൽകിയിരിക്കുന്നത്. 1997-ലാണ് ചാക്കോ പാമ്പാടുംപാറയിൽ 98 സെന്റ് സ്ഥലം വാങ്ങിയത്. അടുത്ത വർഷം വീടും മൂന്ന് ഷട്ടർ മുറികളും നിർമ്മിച്ചു. 2001-ൽ 20 വർഷത്തേക്ക് റവന്യൂ വകുപ്പ് കുത്തകപ്പാട്ടം പുതുക്കി നൽകി. 2021-ൽ കാലാവധി അവസാനിച്ചതോടെ വീണ്ടും പുതുക്കാൻ കാർഡമം സെറ്റിൽമെന്റ് ഓഫീസിൽ അപേക്ഷ നൽകി. എന്നാൽ പാട്ടം പുതുക്കുന്നതിന് ജീവനക്കാർ 1 ലക്ഷം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടു. ഇതിനെതിരെ കളക്ടർക്ക് പരാതി നൽകിയിരുന്നെന്നും ഇക്കാരണത്താലാണ് പാട്ടം പുതുക്കി നൽകാത്തതെന്നും ചാക്കോ ആരോപിക്കുന്നു.
ഞാൻ 66-ൽ ഈ കുത്തകപ്പാട്ടം പുതുക്കാൻ ചെന്നപ്പം എൻ്റെ കയ്യിൽ നിന്ന് അവിടുത്തെ ജോലിക്കാർ 1 ലക്ഷം രൂപ കൈക്കൂലി ചോദിച്ചു. അതുകൊണ്ട് ഞാൻ കൈക്കൂലി കൊടുക്കാതെ കളക്ടർക്ക് പരാതി കൊടുത്തു. ഇതേപോലെ എൻ്റെ അടുത്ത് പൈസ ചോദിക്കുന്നു പറഞ്ഞു. ആ കളക്ടർക്ക് പരാതി കൊടുത്തുകൊണ്ട് എന്നെ ഈ സ്ഥലത്തിനകത്തുനിന്ന് ഇറക്കി വിടാനായിട്ട് ഇപ്പൊ റവന്യൂ വകുപ്പ് നോട്ടീസ് തന്നേക്കുക. ഒന്നാമത് എൻ്റെ ആ ബിൽഡിംഗ് വെച്ച് അതുകൊണ്ട് എൻ്റെ ഉപജീവന മാർഗം. എനിക്ക് വേറെ ഒരു വഴിയില്ല. ഞാനൊരു രോഗിയും കൂടിയാ. അന്നേരം ഞാൻ ഇവിടുന്ന് എങ്ങോട്ട് ഇറങ്ങിപ്പോനേട്ടാ? എന്റെ മുന്നിൽ ഒറ്റ കാര്യമേ ഉള്ളൂ, ഒന്ന് ആത്മഹത്യ. ഇറക്കി വിടാൻ വന്നു കഴിഞ്ഞാൽ ആത്മഹത്യ ചെയ്യാന്നുള്ളതല്ലാതെ എനിക്ക് ഇവരുടെ അടുത്ത് പ്രതികരിച്ച് നിൽക്കാൻ പറ്റുമോ?
ഉടുമ്പൻചോല താലൂക്കിലെ ഭൂരിഭാഗം ഏലം കൃഷിയും കുത്തകപ്പാട്ട ഭൂമിയിലാണ്. പല മേഖലകളിലും വൻകിട കെട്ടിടങ്ങൾ പോലും നിർമ്മിച്ചപ്പോഴാണ് ഉപജീവനത്തിനായി ചെറുകിട കെട്ടിടം നിർമ്മിച്ച് തന്നെ ഇറക്കിവിടാൻ ശ്രമിക്കുന്നതെന്നും ചാക്കോ ആരോപിക്കുന്നു.